ചാവ് ഗൈസ്. ഇപ്പം ഞാൻ ബസ് കാത്തിട്ട് ബസ് സ്റ്റോപ്പിൽ നിൽക്കുക. ബസ് വരാനൊരു ടെൻ മിനിറ്റ്സ് ഉണ്ട്. ഞാനൊരു കാര്യം കാണിച്ചു തരാം. എൻ്റെ ബാക്കിൽ കണ്ടോ, നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇത് കണ്ടോ, ഇത് മറ്റേ പെർസിമൺ ഫ്രൂട്ടാണെന്നാണ് തോന്നുന്നത്. ഇതിപ്പോൾ വിൻ്റർ അല്ലേ ഇവിടെ, സോ ഇലയൊക്കെ കൊഴിഞ്ഞു പോയി മരത്തിൻ്റെ ചില്ലുകൾ മാത്രമേ ഉള്ളൂ. പക്ഷെ ഫ്രൂട്ട് മാത്രം അങ്ങനെ നിൽക്കുന്നു. Very strong guys. ശാസ്ത്രമേളയ്ക്കൊക്കെ മരമൊക്കെ ചെയ്തു വെച്ചിരിക്കുന്ന പോലെയുണ്ട്. ആർട്ടിഫിഷ്യൽ ലുക്കുണ്ട് നല്ല. നാട്ടിലൊക്കെ ഒത്തിരി പേര് ചെയ്ത് വീഡിയോ ഇത് കഴിക്കുന്ന വീഡിയോസൊക്കെ ഇട്ട് ഞാൻ ഇപ്പോൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ നാട്ടിലുണ്ടായിരുന്ന സമയത്ത് ഞാനിങ്ങനെ ഒരു ഫ്രൂട്ട് കണ്ടിട്ടില്ല. പെർസിമൺ. ഇവിടെ ഇതിന് വേറെന്തോ ആണ് പേര് പറയുന്നത്, ഞാൻ മറന്നുപോയി. ആക്ച്വലി ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് ഈ ഒരു ഫ്രൂട്ട് ജസ്റ്റ് ഞാനിങ്ങനെ മാർക്കറ്റിലൊക്കെ പോകുന്ന സമയത്ത് അവിടെ കുറേ വെറൈറ്റി ഫ്രൂട്ട്സ് ഇരിക്കും. അപ്പം ആപ്പിൾ, ഓറഞ്ചൊക്കെ നമ്മൾ എപ്പോഴും കഴിക്കുന്നില്ല. അപ്പം ഞാൻ എപ്പോഴും ചെയ്യുന്നത് പുതിയതായിട്ട് എന്ത് ഫ്രൂട്ടാണോ ഉള്ളത് അത് വാങ്ങി ട്രൈ ചെയ്ത് നോക്കും. അങ്ങനെ അങ്ങനെ ഞാൻ ഒരു ദിവസം ട്രൈ ചെയ്ത് നോക്കിയ ഫ്രൂട്ട് അത് ഭയങ്കര സ്വീറ്റ്, നമുക്ക് തേൻ കഴിക്കുന്ന ഫീലാണ്. അങ്ങനെ നല്ല സ്വീറ്റ് ഫ്രൂട്ടാണ്, എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം എപ്പോഴെങ്കിലും കാണുകയാണെങ്കിൽ, ഓ എൻ്റെ ബസ് വരുന്നുണ്ട് കേട്ടോ.
ബാക്കി കഥ ഇപ്പം നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. Tata, bye bye.